നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു രണ്ട് ദിവസം മുന്നേ ഈ seematti എന്ന് പറയുന്ന, നമുക്കെല്ലാവർക്കും അറിയാം, പണ്ട് മുതലേ നമ്മളിങ്ങനെ പിന്നെ പരസ്യം കേൾക്കുന്ന അന്ന് seematti ടെക്സ്റ്റൈൽസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പരസ്യങ്ങൾ നമ്മൾ കേൾക്കാറുണ്ട്. അപ്പോൾ ഈ ശീമാട്ടിയുടെ ഉടമയായ beenakannan എന്ന് പറയുന്ന ആ സ്ത്രീ വന്നിട്ട് മലയാളികളെ പറ്റിയിട്ട്, അവരൊരു മലയാളിയാണ്, ഇത്ര നാളും അവർ ജീവിച്ചത് മലയാളികളെ പൈസ കൊണ്ട് തന്നെയാണ്. ഇപ്പോഴവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മലയാളികൾക്ക് ഫാഷൻ അറിയില്ല, മലയാളികൾക്ക് എന്ത് നോക്കിക്കഴിഞ്ഞാലും തൃപ്തിയാവില്ല, മലയാളികൾക്ക് എന്താ പറയേണ്ടത്, അവരുടെ കടയിൽ കയറി കഴിഞ്ഞാൽ, മലയാളികൾ അവരുടെ കടയിൽ കയറി കഴിഞ്ഞാൽ അവർക്ക് തന്നെ വെറുപ്പ് തോന്നുന്നു എന്നുള്ള തരത്തിൽ വളരെ മോശമായ രീതിയിൽ മലയാളികളെ അടച്ചങ്ങ് ആക്ഷേപിക്കുകയാണ്. ഈ മേഡത്തോടൊരു കുറച്ച് ആൾക്കാർ കമൻ്റൊക്കെ ചെയ്തിട്ടുണ്ട്. എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഒരുപാട് വർഷമായിട്ട് നിങ്ങൾ ജീവിക്കുന്നത് മലയാളികളുടെ പൈസ കൊണ്ടാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, പണ്ടത്തെ പോലെ ഒരു ഒരാളോ രണ്ടാളോ അല്ല തുണിക്കട തുടങ്ങിയിരിക്കുന്നത്. ഇന്ന് നമ്മുടെ നാട്ടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് തുണിക്കടകളുണ്ട്. അതുപോലെ തന്നെ വിലക്കുറവ്, ഒരുപാട് പേര് എന്ന് പറഞ്ഞാൽ ബൾക്കായിട്ട് തുണിയെടുത്ത് കൊണ്ടുവന്നിട്ട് വലിയ വിലക്കുറവിൽ വിൽക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ സൗകര്യങ്ങളുള്ള ഈ നാട്ടിൽ നിങ്ങൾ പഴയ ആ ഒരു പഴഞ്ചൻ രീതിയിൽ ഇപ്പോഴും കുറച്ച് തുണിയും കൊണ്ടുവച്ച് അത് മുഴുവൻ മലയാളികൾ എടുക്കണം. പണ്ടൊക്കെ നല്ല പേരുണ്ടായിരുന്നു, ഈ റേഡിയോയിലും അതുപോലെ തന്നെ ടി വിയിലൊക്കെ പരസ്യം കാണിക്കുമ്പോൾ നല്ല പേരും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്ന് അതൊന്നുമില്ലാതെ നമ്മുടെ നാട്ടിൻ പുറങ്ങളിൽ പോലും നല്ല നല്ല ക്വാളിറ്റിയുള്ള സാധനം എന്താണെന്ന് വെച്ചാൽ, നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വലിയ ബ്രാൻഡുകളൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല, നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ നമ്മുടെ നാട്ടിൽ കിട്ടും. അപ്പം ഇതൊക്കെ കിട്ടുമ്പോഴേ ആരാണ് ഈ ശീമാട്ടിയിലെല്ലാം വന്നിട്ട് കയറാനുള്ളത്? അപ്പൊ seematti യിൽ ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ കയറുന്നില്ല. ഈ ബിസിനസ് ഇപ്പോഴും എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ഡൗൺ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. അതായത് ഈ ഈ സ്ത്രീയുടെ, എനിക്ക് തോന്നുന്നു ഈ സ്ത്രീയുടെ സംസാരം കേട്ടപ്പോഴേ ഇവർക്കെന്ന് പറയുന്നത് ഒരു ഒരു അപ്ഡേറ്റ് ഇല്ല. അതായത് ഫാഷൻ്റെ ഒരു അപ്ഡേറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ ഇന്റർവ്യൂവിൽ എനിക്ക് ചിരിയാ വരുന്നത്, കാരണം അവരുടെ ആ ഒരു ഇതുണ്ടല്ലോ, അതായത് മറ്റുള്ള എല്ലാ കടയിലും ആൾക്കാർ കയറുന്നു, എൻ്റെതിൽ മാത്രം ആൾക്കാർ കയറുന്നില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് തുണികൾ, അതായത് ഒരുത്തൻ ഒരു ഷർട്ട് വാങ്ങിക്കാൻ വന്നു കഴിഞ്ഞാൽ, ഒരു സാരി വാങ്ങിക്കാൻ വന്നു കഴിഞ്ഞാൽ പത്ത് സാരിയൊക്കെയാണ് അവരെടുത്ത് നോക്കുന്നത്. എന്നിട്ട് ചിലപ്പോഴവർ പറയും ഈ സാരി കൊള്ളത്തില്ല എന്ന് പറഞ്ഞിട്ട് അവർ ഇറങ്ങിപ്പോ. ഇതൊക്കെയാണ് അവരിങ്ങനെ വന്നിട്ട് ഇന്റർവ്യൂവിലൂടെ പറയുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മലയാളികളെ, നിങ്ങൾ ഈ വാക്കൊന്നും കേൾക്കണ്ട. നിങ്ങൾക്ക് ഈ seematti തന്നെ വേണമെന്നൊന്നുമില്ലല്ലോ. അതായത് ഈ ബീനാ കണ്ണൻ്റെ നിൽക്കുന്ന സാരി പോയി വാങ്ങിച്ചാലും മാത്രമൊന്നുമല്ല നമുക്ക് ഇട്ട് നടക്കാൻ പറ്റുക. നമുക്ക് എവിടെയാ പത്ത് റുപ്യ കുറവ്, നമ്മൾ അവിടെ പോയി വാങ്ങിച്ചാൽ മതി. അല്ലാതെ ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുതലാളിമാരെ നന്നാക്കാൻ വേണ്ടിയിട്ടോ മുതലാളിമാരെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടോ നമ്മൾ എവിടെയും പോകേണ്ട ആവശ്യമില്ല. നമുക്ക് പറ്റുന്ന കടയിൽ കയറിയിട്ട് പറ്റുന്ന തരത്തിലുള്ള തുണിത്തരങ്ങൾ വാങ്ങിച്ചിട്ട് നല്ല നീറ്റായിട്ട് ഇരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ മലയാളികളെ അങ്ങ് ചൊറിയുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില മാതാമ ഈ മാതാമ്മമാരുണ്ടല്ലോ, അതായത് മലയാളം അറിയാം അവർക്ക്, മലയാളം അറിയെങ്കിലും അവർ മലയാളം അങ്ങനെ സംസാരിക്കത്തില്ല, അവർ ഇംഗ്ലീഷ് മലയാളമാണ് സംസാരിക്കുക. അങ്ങനെ നമ്മുടെ ബീന കണ്ണൻ്റെ കുറച്ച് ഇംഗ്ലീഷ് മലയാളങ്ങൾ, അതുപോലെ തന്നെ എന്തോ ഞാൻ വലിയ ഒരു സംഭവമാണ്, ഞാനാണ് ഫാഷൻ ലോകത്തെ രാജ്ഞി, ഇല്ല ഫാഷൻ ലോകത്തെ റാണി എന്നൊക്കെ വിചാരിച്ചിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ ആണ് അവിടെ നടക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ബീന കണ്ണനെ പോലെയുള്ള ഈ ഇംഗ്ലീഷ് മാതാമ്മമാർ, അതായത് മലയാളികളെ പുച്ഛത്തോടുകൂടി കാണുന്ന, അല്ലെങ്കിൽ മലയാളികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഒരു പിന്നെ അത്താഴ പട്ടിണിക്കാരാണ്, ദാരിദ്ര്യം പിടിച്ചവരാണ്, മലയാളികൾക്ക് സെൻസ് ഇല്ല, മറ്റേ മമ്മൂട്ടി പറയുന്ന പോലെ സെൻസ് ഉണ്ടാകണം, ഇതൊന്നുമില്ല എന്നാണ് ബീന കണ്ണൻ്റെ ആ ഇന്റർവ്യൂവിൽ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളികളെ കരിവാരിത്തേക്കാൻ. ഈ സ്ത്രീ ഒരു മലയാളിയാണ്, മലയാളിയാണ്. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും കണ്ടതാണ്. എനിക്ക് തോന്നുന്നത് തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് രണ്ടായിരം കാലഘട്ടങ്ങളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ seematti seematti എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുണിക്ക് വേറൊരു ഇതില്ല, ഇതൊക്കെയായിരുന്നു അന്നത്തെ പരസ്യം എന്ന് പറഞ്ഞാൽ. അപ്പോൾ എല്ലാവരും ശീമാട്ടിയിൽ പോയിട്ട് തുണിയെടുക്കും. അങ്ങനെ ശീമാട്ടിക്ക് നല്ല വരുമാനമുണ്ടായി. ഇന്നതല്ല, ഇന്ന് എന്ന് പറഞ്ഞാൽ മുക്കിന് മുക്കിന് കടകൾ വന്നു. അതുപോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാവങ്ങളുടെ കട ഒരുപാട് പേര് നമ്മളൊക്കെ കാണുമ്പോൾ വലിയ പൈസ വലിയ പൈസ ഉണ്ടാവുന്ന നമ്മൾ വിചാരിക്കുക. പക്ഷെ നമ്മൾ നോക്കുമ്പോഴെന്താണ്, അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള തുണികളുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ കമ്പനിയിൽ നിന്ന് ഡയറക്റ്റായിട്ട് ക്വാളിറ്റിയുള്ള തുണികൾ എടുത്തതിന് ശേഷം അവരൊക്കെ ബിസിനസ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ തുണീൻ്റെയൊക്കെ മാർക്കറ്റ് കഴിഞ്ഞു. ഇന്ന് എന്ന് പറയുന്നത് വലിയ ഒരു തുണിയൊന്നും എടുത്തിട്ട് ഒരുപാട് വിലയുണ്ട്, ഇതാ ഇതാണ് ഇതിൻ്റെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നെറ്റിലടിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഏതിൻ്റെ വിലയാണ് കിട്ടാത്തത്? അങ്ങനെ എല്ലാ കാര്യത്തിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നൊരു മത്സരവും അതുപോലെ ജനങ്ങൾക്കെല്ലാം കുറച്ച് ബുദ്ധിയും കാര്യങ്ങളൊക്കെ വന്നു. അപ്പോൾ ഈ ശീമാട്ടിയെ പോലെയുള്ള ഔട്ടായ ഒരു കടയിൽ പോയിട്ട് ഒരു ഫാഷനും ഇല്ലാതെ നാല് സാരിയും വെച്ച് നാല് ചുരിദാറും വെച്ചിട്ട് ഇതാണ് ഫാഷൻ, ഇതാണ് മലയാളികളുടെ ഫാഷൻ എന്ന് പറയുന്ന പിന്നെ എൻ്റെ beenakannan മേഡം, ആരെങ്കിലും വന്ന് നിങ്ങളുടെ ആ തുണിയെടുക്കാൻ നിൽക്കുവോ? ഒരു മനുഷ്യന്മാരെടുക്കത്തില്ല. ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊരു കാര്യം ചെയ്യാം, അത് പിന്നെ ആ ഒരു കടയൊക്കെ പൂട്ടിയിട്ട് വല്ല വേറെ എന്തെങ്കിലും ജോലിക്ക് പോവുക, അതാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ലതെന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഈ ഇന്റർവ്യൂ വന്നതോട് കൂടിയിട്ട് നിങ്ങളുടെ മനസ്സിലിരിപ്പ് എല്ലാവർക്കും മനസ്സിലായി. മലയാളികളെ അങ്ങനെ മൊത്തത്തിൽ ആക്ഷേപിച്ച് അടച്ച് പിന്നെ എന്താ പറയുക അടിച്ചാക്ഷേപിച്ചിട്ട് നിങ്ങൾക്കൊരു ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമോ? കാരണം നാളെ ഒരുത്തനും ആ കടയിൽ കയറുന്നില്ല, എന്ത് ചെയ്യും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കാർക്കും നിർബന്ധിച്ച് കയറ്റാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഈ പണ്ടത്തെ ആ കുത്തക മുതലാളീസെല്ലാം ഇന്ന് പോയിരിക്കുന്നത്. ഇന്നെന്ന് പറയുന്ന എല്ലാവരും ബിസിനസ്സുകാരാണ്. ഒരുപാട് പേര് വീട്ടിലിരുന്നിട്ട് നെറ്റ് ഇന്റർനെറ്റിലൂടെ ബിസിനസ് ചെയ്യുന്നില്ലേ, വെറും ഫേസ്ബുക്കും അതുപോലെ വാട്സാപ്പും ഉപയോഗിച്ച് ബിസിനസ് ചെയ്യുന്നില്ലേ? അങ്ങനെയുള്ള ഒരു വിപ്ലവം, ഒരു വലിയൊരു വിപ്ലവത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോഴാണ് മേഡത്തിൻ്റെ ഈ ഒരു വാക്കുകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാളികൾക്കൊന്നും ഫാഷൻ അറിയില്ല, അവർക്കൊന്നും ഒരു ഇതില്ല, അവർക്ക് പിന്നെ തുണിയെടുക്കാൻ അറിയില്ല, അല്ലെങ്കിൽ അവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് സാരി എടുത്താൽ അവർ ഒരു സാരി പോലും എടുക്കത്തില്ല, അവർ ഞങ്ങളെയൊക്കെ കളിയാക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഒരാളൊരു സാരി എടുക്കാനോ എന്തിനെങ്കിലും വന്നു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഇഷ്ടപ്പെടാതെ ആരെങ്കിലും ആ സാരി എടുക്കുമോ? ഒരിക്കലും എടുക്കില്ല. അതായത് നമ്മൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം നമ്മൾ എടുക്കും എന്നുള്ളതാണ്. ഏ അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ ഈ ഈ ഭാഗലൊന്ന് കാണിച്ചു കൊടുക്കുക. എന്ന് വെച്ചാൽ ഞങ്ങളെ ക്യാമറമാനോടാണ് പറയുന്നത്. അത്രയും നല്ലൊരു നല്ല അടിപൊളി ഒരു ആംബിയൻസ് ഉള്ളൊരു സ്ഥലമാണ്.
ഏ അപ്പൊ ഇതൊക്കെ ഒന്ന് കാണുമ്പോഴേ നമ്മളെ പ്രേക്ഷകർക്ക് തന്നെ ഒരു നല്ല ഇതിട്ടാ. ഇത് കണ്ടാ ഒരുപാട് വേസ്റ്റ് ഒക്കെ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ കൊണ്ട് ഇറക്കിയിട്ടുണ്ട് ആൾക്കാർ. അപ്പോഴേ ഈ beenakannan എന്ന് പറയുന്ന ശീമാട്ടിയുടെ ഓണറെ പിന്നെ പറഞ്ഞിരിക്കുന്ന കാര്യത്തോട് ഒരു കാരണവശാലും നമ്മൾ മലയാളികൾക്ക് യോജിക്കാൻ കഴിയില്ല. മലയാളികളെ ഒന്നടങ്കം ആക്ഷേപിച്ചുകൊണ്ട് അവർ ഈ കേരളത്തിൽ ഇത്രയും കാലം ബിസിനസ് നടത്തിയല്ലോ എന്ന് ആലോചിക്കുമ്പോൾ നമുക്കൊരു ഒരു വലിയ ഇതാണ്. കാരണം അവരെ കണ്ടാൽ തന്നെ അറിയാം, അവര് ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ അവർക്ക് വളരെ വളരെയധികം ഭയങ്കരമായിട്ടുള്ള ആരാധകരും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, നല്ലൊരു വ്യക്തിയായിരുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ അഹങ്കാരം കൂടിയതിന്റെ ഒരു ഫലമാണ് ഇപ്പോഴും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് അഹങ്കാരിയായി മാറി. കുറച്ച് കഴിഞ്ഞപ്പോഴേ നമുക്കറിയാലോ, അതായത് മറ്റുള്ള കടയിലൊക്കെ ആൾക്കാരുണ്ട്, എൻ്റെ കടയിൽ മാത്രം ആൾക്കാരില്ല എന്ന് പിന്നെ വിചാരിക്കുമ്പോഴുണ്ടാകുന്ന ഒരു ഒരു വിഷമമുണ്ടല്ലോ, ആ ഒരു വിഷമമാണ് ഇങ്ങനെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ വേറെയൊന്നുമല്ല. അതായത് എല്ലാ കടയിലും നല്ല തിരക്കുണ്ട്, എല്ലാവരുടെ അടുക്കും നല്ല ഓഫറും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്, എനിക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ലല്ലോ, എൻ്റെ കടയിൽ ഇത്രയും ആൾക്കാർ വരുന്നില്ലല്ലോ എന്നുള്ള ഒരു ചെറിയൊരു അസൂയ മേഡത്തിന് നല്ല രീതിയിലുണ്ട്. അതിങ്ങനെ മേഡം ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് ഇതുപോലെ ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ. അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലാതെ കൂടുതലൊന്നും ഇവിടെ സംഭവിച്ചിട്ടില്ല. അസൂയ എന്ന് പറയുന്ന വാക്ക് തന്നെയാണ്, ഇതിൽ വേറെ ഒന്നുമില്ല. എല്ലാ കടയിലും ആൾക്കാർ കയറുന്നു, എൻ്റെ കടയിൽ മാത്രം ആൾക്കാർ കയറുന്നില്ലല്ലോ എന്നുള്ള ഒരു കരച്ചിൽ, ഒരു കരച്ചിലിന്റെ ഒരു ദുനിയാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്, വേറെ ഒന്നുമല്ല. അതിനാണ് മലയാളികൾ എന്നാ പിന്നെ ഏതായാലും കിടക്കട്ടെ മലയാളികളുടെ നെഞ്ചത്തേക്ക് എന്ന് പറഞ്ഞിട്ട് നല്ല രീതിയിൽ മലയാളികൾക്ക് ഇതില്ല അതില്ല, അവർക്ക് ഫാഷൻ അറിയില്ല, അവർ തുണിയെടുക്കാൻ വന്നു കഴിഞ്ഞാൽ എനിക്ക് ടെൻഷനാണെന്ന്. അതായത് മലയാളികൾ തുണിയെടുക്കാൻ വന്നു കഴിഞ്ഞാൽ എവിടെയാ ടെൻഷൻ? അല്ല എന്താ ടെൻഷൻ? അല്ലെങ്കിൽ ഈ കേരളത്തിൽ എന്ന് പറഞ്ഞാൽ എന്തോരം ആൾക്കാരാണ് ഓരോ ദിവസവും, അതായത് നല്ല നല്ല വസ്ത്രങ്ങളാണ് എല്ലാവരും ഉപയോഗിക്കുന്നത്. നമ്മുടെ നാട്ടിൽ എന്ന് പറഞ്ഞാൽ കിട്ടാതെ വസ്ത്രങ്ങളൊന്നുമില്ല. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക, ജില്ലയും സംസ്ഥാനം വരെ കടന്നു പോകണം പണ്ട്. ഇന്ന് അതൊന്നുമല്ല, ഇന്ന് നമ്മുടെ വീടിന്റെ മുന്നിലെത്തി ഭക്ഷണം അല്ല ഈ വസ്ത്രം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് മേഡത്തോട് നിങ്ങൾ കുറച്ചും കൂടി അപ്ഡേറ്റ് ആവുക. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി ആ പണ്ടത്തെ ആ പേരോ കാര്യങ്ങളോ ഒന്നും വെച്ചിട്ടൊന്നും ആൾക്കാർ വരത്തില്ല ഒരിക്കലും. അതൊന്നും കണ്ടിട്ടൊന്നും നിങ്ങൾ കച്ചവടം ചെയ്യാൻ നിൽക്കണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ കടയിൽ ആൾക്കാരെ കയറ്റണം എന്നുണ്ടെങ്കിൽ അവർക്ക് ആകർഷകമായ രീതിയിൽ, അതുപോലെ സ്റ്റാഫുകൾ, നല്ല നല്ല സ്റ്റാഫുകൾ, കച്ചവടം അറിയുന്നവർ, അഹങ്കാരികളായ കുറേ സ്റ്റാഫുകളെ കൊണ്ടുവന്നാലൊന്നും ഒരിക്കലും കച്ചവടം നല്ല രീതിയിൽ കൊണ്ടുപോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് മലയാളികളെ അങ്ങ് അടക്കം അങ്ങ് ആക്ഷേപിച്ചേക്കാം എന്നുള്ള ആ ഒരു ചിന്തയുണ്ടെങ്കിൽ അത് ഭയങ്കരമായ മൂടന്മാർ മാത്രമാണ് അങ്ങനെ ചിന്തിക്കുന്നതെന്ന് ഞാൻ പറയുള്ളൂ. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, അറിഞ്ചം പറഞ്ഞും വന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.